ക്രിപ്സ് മിഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാന്റെ പ്രവേശനത്തിനു ശേഷം രാഷ്ട്രീയ സാഹചര്യം ആകെ മാറി. മലയ, ഇൻഡോ ചൈന, ഇന്തോനേഷ്യ, സിംഗപ്പൂർ എന്നിവ ജപ്പാൻ കീഴടക്കി. ജപ്പാനെ ഭയന്ന ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരുടെ പൂർണ്ണ പിന്തുണ നേടുന്നതിനായി ബ്രിട്ടീഷ് ഭരണകൂടം നിയോഗിച്ച കമ്മിറ്റിയാണ് ക്രിപ്സ് മിഷൻ. അതനുസരിച്ച് ഭരണഘടനാ പരിഷ്കാരങ്ങളുടെ പുതിയ നിർദ്ദേശങ്ങളുമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ സർ സ്റ്റാഫോർഡ് ക്രിപ്സിനെ അയച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ചിലാണ് ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തിയത്. ക്രിപ്സ് മിഷന്റെ ചെയർമാനായിരുന്നു സർ സ്റ്റാഫോർഡ് ക്രിപ്സ്. യുദ്ധം അവസാനിച്ച ഉടൻ തന്നെ ഇന്ത്യക്ക് ഡൊമീനിയൻ പദവി നൽകുമെന്ന് ക്രിപ്സ് നിർദ്ദേശിച്ചു. ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന രൂപീകരിക്കാൻ ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കുവാനുള്ള അനുമതി നൽകി. എന്നാൽ പുതിയ ഭരണഘടന അംഗീകരിക്കാൻ താൽപ്പര്യമില്ലാത്ത ഏതൊരു പ്രവിശ്യയ്ക്കും ഇന്ത്യൻ യൂണിയനിൽ നിന്നും മാറി സ്വന്തമായി ഒരു ഭരണഘടന ഉണ്ടാക്കുവാനുള്ള അനുമതിയും നൽകിയിരുന്നു. യുദ്ധസമയത്ത് ഒരു ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെങ്കിലും പ്രതിരോധവും വിദേശകാര്യങ്ങളും ബ്രിട്ടീഷ് നിയന്ത്രണത്തിൽ തന്നെയായിരിക്കും എന്ന് നിർദ്ദേശിച്ചു. എന്നാൽ ഇത് പരാജയപ്പെടുകയാണുണ്ടായത്. മുസ്ലിം ലീഗും കോൺഗ്രസും ഈ വാഗ്ദാനം നിരസിച്ചു. ഒരു ഏക ഇന്ത്യൻ യൂണിയൻ എന്ന ആശയം മുസ്ലിം ലീഗിന് സ്വീകാര്യമായിരുന്നില്ല. പാകിസ്ഥാൻ എന്ന തങ്ങളുടെ ആവശ്യം അംഗീകരിക്കാതിരുന്നതുകൊണ്ട് മുസ്ലിം ലീഗ് ക്രിപ്സ് മിഷന്റെ നിർദ്ദേശങ്ങളെ എതിർത്തു. പൂർണ്ണ സ്വാതന്ത്ര്യത്തിന് പകരം ഇന്ത്യക്ക് ഡൊമീനിയൻ പദവി വാഗ്ദാനം ചെയ്തതിനെ കോൺഗ്രസ് ശക്തമായി എതിർത്തു. പ്രവിശ്യകൾക്ക് യൂണിയനിൽ നിന്നും വേർപെടാനുള്ള അധികാരം നൽകിയത് ഇന്ത്യയുടെ ഐക്യത്തിന് ഭീഷണിയാണെന്ന് കോൺഗ്രസ് വിലയിരുത്തി. പ്രതിരോധം അടക്കമുള്ള പ്രധാന അധികാരങ്ങൾ കൈമാറാൻ ബ്രിട്ടൻ തയ്യാറായില്ല. പൂർണ്ണമായ അധികാര കൈമാറ്റമായി ഇന്ത്യൻ നേതാക്കൾ ക്രിപ്സ് മിഷനെ കണ്ടില്ല. ക്രിപ്സ് മിഷന് ഗാന്ധിജിയുടെ പിന്തുണ നേടാനായില്ല. തകർന്നുകൊണ്ടിരിക്കുന്ന ബാങ്കിന്റെ പിൻതീയതിയിട്ട ചെക്ക് എന്നാണ് ഗാന്ധിജി ക്രിപ്സ് മിഷനെ വിശേഷിപ്പിച്ചത്.